എൻ്റെ പേര് ചിത്ര. ഞാൻ Kozhikode ജില്ലാ HSA social science rank ലിസ്റ്റിലെ 6ാം റാങ്കുകാരിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഊണിലും ഉറക്കത്തിലും ഒക്കെ ഡയറക്ഷനാണ്. ഞാൻ HSAക്കും HSST എക്കണോമിക്സിനും ഡയറക്ഷനാണ് ചൂസ് ചെയ്തത് കോച്ചിങ്ങിനായിട്ട്. അപ്പോൾ ഒരു ദിവസത്തെ ഈ രണ്ട് പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിനായിട്ട് ഡിവൈഡ് ചെയ്യുക, സമയം ഡിവൈഡ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കായിരുന്നു. എങ്കിൽ പോലും അത് ടീച്ചേഴ്സിൻ്റെയും മറ്റ് എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടാണ് അതിനൊക്കെ. അപ്പോൾ ആ രീതിയിൽ വളരെ പക്വതയോടുകൂടി അത് ആ രണ്ട് എക്സാമുകളെ നേരിടാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഈ 6ാം റാങ്ക് കരസ്ഥമാക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ HSSTക്കും അങ്ങനെ ഒരു നല്ല റാങ്ക് കരസ്ഥമാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ വിജയത്തെ ഞാൻ എങ്ങനെ നിർവചിക്കുമെന്ന് ചോദിച്ചാൽ, ഞാൻ പഠിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ ആ പഠിക്കാൻ തയ്യാറായത് കൊണ്ട് മാത്രം കാര്യമില്ല. നമുക്കാവശ്യമായ നല്ല കണ്ടൻറ്റ് ആ പരീക്ഷയ്ക്ക് നല്ലൊരു റാങ്ക് കരസ്ഥമാക്കാൻ വേണ്ടി എന്താണോ നമ്മൾ പഠിക്കേണ്ടത് അത് നമ്മളുടെ മുന്നിലേക്ക് എത്തിച്ചേരാൻ ഒരാളും കൂടി വേണം. അങ്ങനെ എനിക്കൊരു കൈത്താങ്ങായി മാറി ഇവിടുത്തെ ഡയറക്ഷനും ഡയറക്ഷനിലെ നല്ല അധ്യാപകരും. ഇനി അത് പഠിക്കാനായിട്ടുള്ള സമയം വേണം. കുഞ്ഞു മക്കളൊക്കെ ഉണ്ട്, വീട്ടിൽ മറ്റ് സഹായിക്കാൻ ആരും ഇല്ലായിരുന്നു. അപ്പോൾ ആ സമയം കണ്ടെത്തി തന്ന എൻ്റെ കുടുംബം, പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡ്, നീ ഈ കാലഘട്ടത്തിൽ പഠിക്കുക മാത്രം ചെയ്താൽ മതി, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ കുഞ്ഞുമക്കളോടും എൻ്റെ ഹസ്ബൻഡിനോടും ഒക്കെ ഉള്ള നന്ദി ഞാൻ ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു.